ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും EASY TIPS FOR PSC ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ HSA socialscience exam നടക്കുന്നത് നമുക്കറിയാം. എപ്പോഴാണ്? നവംബർ 4-നാണ് നമ്മുടെ HSA socialscience exam നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനു മുമ്പ് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ വിന്നേഴ്സിന്റെ മെഗാ എക്സാം നമ്മൾ ഒക്ടോബർ 4-ന് നമ്മുടെ ആപ്പ് വഴി നടത്തുകയാണ്. അപ്പോൾ ഇതിന്റെ ടൈം, എക്സാം ടൈം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ 2 മണിക്കാണ്. അതായത് നമ്മുടെ ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. 3:15-ന് നമ്മുടെ എക്സാം അവസാനിക്കും ആപ്പിൽ. ആ ടൈമിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ എക്സാം അറ്റൻഡ് ചെയ്യണം. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ആപ്പ് വഴിയാണ് ഈ എക്സാം നടക്കുന്നത്. നമ്മുടെ ഈ ഒരു മേഖലയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ അധ്യാപകർ തയ്യാറാക്കുന്ന ഒരു മോഡൽ എക്സാമാണ് നമ്മൾ ആ ഒരു ഒക്ടോബർ 4-ന് നടത്തുന്നത്. അപ്പം ഇതിന് ഫീ എന്ന് പറയുന്നത് 100 രൂപയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വിന്നേഴ്സ് ആപ്പ് പർച്ചേസ് ചെയ്ത ഒരു സ്റ്റുഡൻസിന് ഈ ഫീ ബാധകമല്ല, അവർക്ക് ഈ എക്സാമിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഏകദേശം ഒരു 600-ലധികം കുട്ടികൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയണ്ടേ? അപ്പോൾ നിങ്ങൾ ഇതുവരെ പഠിച്ച പഠന നിലവാരം എങ്ങനെയാണ്, അല്ലെങ്കിൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഗാ എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിന്റെ ഫീ പറയുന്നത് 100 രൂപയാണ്. 100 രൂപയാണ് നമ്മുടെ ഫീ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് അന്ന് എന്ത് ചെയ്യും, നിങ്ങളുടെ എല്ലാവരുടെയും ആപ്പ് അന്ന് ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഒരു ഒക്ടോബർ 1-ന് തന്നെ എല്ലാവരുടെയും ആപ്പ് ആക്ടിവേറ്റ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം എന്താണ്, നിങ്ങൾക്ക് ഒക്ടോബർ 4-ന് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൽ നിങ്ങൾക്ക് 199 രൂപ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഓരോ ഭാഗവും, അതായത് നമ്മുടെ മൊഡ്യൂൾ പാർട്ട് 2-ൽ വരുന്ന മൊഡ്യൂൾ 1 മുതലുള്ള ഓരോ ഭാഗവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പിൽ കയറിയിട്ട് ഈ ഒരു എക്സാമുകൾ എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ PDF-കളും അയച്ചു തരുന്നതാണ്. 199 പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ PDF-കൾ അയച്ചു തരും. ക്വസ്റ്റ്യൻ ആൻസർ PDF, ഓരോ ടോപ്പിക് വൈസുള്ള ക്വസ്റ്റ്യൻ ആൻസർ PDF-കൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ 2023 മുതൽ 2025 വരെയുള്ള ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സിന്റെ PDF-കൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പം ഇതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. 199 പേ ചെയ്തതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അപ്പം ആ നമ്പറിൽ തന്നെയാണ് ജി പേയും ചെയ്യേണ്ടത്. നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പം ഇതുവരെ നിങ്ങൾ നമ്മുടെ ഈ ഒരു ബാച്ചിൽ, നമ്മുടെ ഈ ഒരു വിന്നേഴ്സിന്റെ ഈ ഒരു HSA കോഴ്സിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമാണിത്. 199 രൂപ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആപ്പ് വഴി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന്റെ PDF-കൾ നമ്മൾ അയച്ചു തരുന്നതാണ്. കൂടാതെ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എക്സാം വരെ നിങ്ങൾക്ക് ആപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് 199, 199. അതേ സ്ഥാനത്ത് മെഗാ എക്സാം മാത്രമാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് 100 രൂപ ഫീ അടച്ചിട്ട് ആ മെഗാ എക്സാമിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മെഗാ എക്സാമിൽ ഒന്നാം റാങ്ക് കിട്ടുന്ന ആളുടെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത് നമ്മൾ 1000 രൂപയും രണ്ടാം റാങ്കുകാർക്ക് 500 രൂപയും മൂന്നാം റാങ്ക് കിട്ടുന്ന ആൾക്ക് 250 രൂപയുമാണ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മറ്റു വിവരങ്ങൾക്കുമായിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പം ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ ആപ്പിന്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിന്റെയും ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ മറ്റു കാര്യങ്ങൾക്കുമായി കൂടുതൽ ഡീറ്റെയിൽസുമായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്.